ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ സുധിയുടെ മകൻ കിച്ചു അവന്റെ സുധിലയം എന്ന അവന്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിരുന്നു. അവന്റെ ചാനലിൽ, കിച്ചുവിന്റെ ചാനലിലാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണമെന്ന് കരുതി. ടോപ്പിക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് രേണുവിന്റെ കാര്യം തന്നെയാണ്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ രേണു എന്ന പേരിനോട് സുധിയുടെ പേര് ചേർത്ത് വായിക്കണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോകും. അത്ര മനസ്സിന് മാനസികമായിട്ട് വിഷമമുണ്ടാകുന്ന, നമ്മൾ ആ വീഡിയോയിൽ കാണുന്ന സീനുകൾ എന്ന് പറയുന്നത് വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് അത് ഇത്രയും വലിയ മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കിയെങ്കിൽ സുധിയുടെ മകനായ കിച്ചുവിനും അവന്റെ ഫാമിലിക്കും ചിലപ്പോൾ അവർ ഒരു പക്ഷേ അവർ പുറത്ത് പറയാൻ തയ്യാറാവില്ലായിരിക്കും. എങ്കിലും അവർക്ക് എത്രമാത്രം മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്. കിച്ചുവിനും സുധിയുടെ രണ്ടാമത്തെ മകനായ ഋതപ്പൻ എന്ന കുഞ്ഞിനും വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായത്താൽ ഉണ്ടാക്കിയ സുധിയുടെ പേരിൽ സുധിയുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ആ വീട്ടിലേക്ക് കിച്ചു അവിടെ ചെന്ന് കയറുമ്പോൾ അവിടെ കണ്ട ആ വീഡിയോയിലൂടെ നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മളെ വീണ്ടും പ്രതികരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, കിച്ചു ആ വീട്ടിലേക്ക് ചെന്ന് കയറുന്നു. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ മിനിറ്റ്, ആ വീഡിയോയുടെ ഓരോ മിനിറ്റുകൾ കഴിയുന്തോറും നമ്മൾ കിച്ചു ഒന്ന് സ്വാതന്ത്ര്യത്തോടെ അവന്റെ വീട്ടിലൊന്ന് പെരുമാറുന്നത് കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് എടുക്കുന്നത് കാണാം നമ്മൾ മനസ്സിലാഗ്രഹിച്ചു. പക്ഷേ കിച്ചു എന്ന് പറഞ്ഞ കുട്ടി ഒരു അന്യനെ പോലെ, ഒരു വിരുന്നുകാരൻ ആ വീട്ടിൽ ചെന്നാൽ എങ്ങനെയാണോ ഇരിക്കുന്നത് അതേ രീതിയിലാണ് അവൻ നിന്നതും ഇരുന്നതും. അവന്റെ അനിയനെ വിളിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു, അവനുമായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുന്നു എന്നതൊഴിച്ചാൽ അവൻ തികച്ചും ഒരു അന്യനാണ് ആ വീട്ടിൽ. ആ കാഴ്ച വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം അന്ന് ഈ കുട്ടികൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് സുധിയുടെ പേരിൽ, സുധിയുടെ ഓർമ്മയ്ക്കായി കുട്ടികൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് സുധിലയം എന്ന് തന്നെ ആ പേരും കൂടി ഇട്ട് വെച്ചു കൊടുത്ത ഒരു വീടായിരുന്നു അത്. അപ്പോൾ കിച്ചു അവിടെ താമസിക്കുന്നോ ഇല്ലയോ, അവന് വേണ്ടി ഒരു റൂമെങ്കിലും ഒഴിച്ചിടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമായിരുന്നു. അങ്ങനെ ഒരു റൂമോ ആ വീട്ടിലെ റൂമുകൾ ആർക്കാണോ എന്താണോ എന്നൊന്നും ആ കുഞ്ഞിനെ അറിയില്ല, ആ കൊച്ചിനറിയില്ല. അവന്റെ അനിയൻ കുഞ്ഞ് എന്താണ് പറയുന്നത് അത് മാത്രമേ അവനറിയാവൂ. അവൻ ഓരോന്ന് ചോദിക്കുകയാണ്, ഇതാരുടെ റൂമാണ്, നീ എവിടാണ് കിടക്കുന്നത്, അങ്ങനെ ഇങ്ങനെയെന്ന്. അതിൽ മുഴുനീളം ആ വീട്ടിലുള്ള നിൽക്കുന്ന സമയത്ത് കാണുന്ന കേൾക്കുന്നതെല്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവും കിച്ചു ആ വീട്ടിൽ ഒരു വിരുന്നുകാരനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അത് വളരെ മാനസിക വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാണിച്ചു തരാം, അച്ഛൻ്റെ ട്രോഫി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ഋതപ്പൻ കിച്ചുവിനെ കൊണ്ടുപോയി കാണിക്കുന്നത് നമുക്ക് കാണാം വീഡിയോയിൽ. ഒരു കട്ടിൻ്റെ കീഴിൽ കവറിൽ കെട്ടി ഇട്ടിരിക്കുകയാണ്. രേണു എന്ന് പറയുന്ന ലേഡി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. രേണു രേണു ആയിരുന്നെങ്കിൽ ഇന്ന് ആരും അറിയപ്പെടില്ലായിരുന്നു. രേണു രേണുവായിട്ട് രേണുവിൻ്റെ വീട്ടിലിരിക്കാൻ മാത്രമേ പറ്റുള്ളായിരുന്നു. രേണുവിനെ അറിയപ്പെടാൻ തുടങ്ങിയത് രേണുവിൻ്റെ കൂടെ സുധിയുടെ പേരുകൂടെ വന്നു ചേർന്നതിന് ശേഷമാണ്. renu sudhi എന്ന ലേബലിൽ മാത്രമേ രേണുവിന് നിൽക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെയുള്ള രേണു സുധിയുടെ പേരും കൂടെ ചേർത്ത് വെച്ചാണ് രേണു ഒരു ഫെയിം ഉണ്ടാക്കിയത്, ഒരു റീച്ച് ഉണ്ടാക്കിയത്. ഇപ്പോഴും സുധിയുടെ ഓർമ്മകൾക്ക് വേണ്ടി മറ്റുള്ളവർ പണിഞ്ഞു കൊടുത്ത വീട്ടിലാണ് രേണുവും സുധിയുടെ മകനും താമസിക്കുന്നത്. പക്ഷേ രേണു ഓർക്കാതെ പോയൊരു കാര്യമുണ്ട്. രേണു സുധി മരിച്ചപ്പോൾ മരിച്ചു കഴിഞ്ഞ് വീടൊക്കെ വെക്കുന്നതിനും പല ഇന്റർവ്യൂകളും രേണു വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു വീട് കിട്ടിയാൽ അത് സുധിച്ചേട്ടൻ്റെ വീടായിരിക്കും, എനിക്കും എൻ്റെ മക്കളുടെയും വീടല്ല, സുധിച്ചേട്ടൻ്റെ വീടായിരിക്കും, സുധിച്ചേട്ടന് വേണ്ടിയിട്ടായിരിക്കും, അതങ്ങനെ സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ ആ വീട്ടിൽ നിറഞ്ഞു നിൽക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. സുധിച്ചേട്ടൻ്റെ ഓർമ്മകൾ പോയിട്ട് സുധിച്ചേട്ടൻ്റെ ട്രോഫികൾ പോലും വെക്കാൻ രേണുവിന് ഇപ്പോൾ ആ വീട്ടിൽ സ്ഥലമില്ലാതായിരിക്കുകയാണ്. അത് വളരെ അതൊക്കെ നമുക്ക് രേണുവിനെ വിലയിരുത്താൻ നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങൾ രേണു തന്നെ ഒരുക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേണു എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന, രേണുവിൻ്റെ ഐഡന്റിറ്റി എത്രത്തോളമാണെന്നാണ് രേണു നമുക്ക് മനസ്സിലാക്കി തരികയാണ്. സുധിക്ക് കിട്ടിയ ട്രോഫികൾ ഋതപ്പനെടുത്ത് ചീത്തയാക്കുമെന്ന് കരുതി കവറിൽ കെട്ടി കട്ടിലിൻ്റെ അടിയിലേക്ക് തള്ളിയിട്ട് രേണുവിന് കിട്ടിയ ട്രോഫികളെല്ലാം ആ സ്ഥാനത്ത് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്നും ഋതപ്പനൊന്നും ചെയ്യില്ലായിരിക്കും എന്നാണ് രേണു കരുതുന്നത്. കരുതണം എന്ന് കരുതിയാൽ അത് നമുക്കൊന്നും അങ്ങനെ കരുതാൻ പറ്റത്തില്ല. ഒരാൾ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ട്രോഫികളോ അവരുടെ ഫോട്ടോസോ ഒക്കെ നമ്മൾ എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്നത് നമ്മൾ അതിനായിട്ടൊരു പ്രത്യേക സ്ഥലമുണ്ടാക്കിയും അതൊക്കെ സൂക്ഷിച്ചു വെക്കുകയും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് രേണു എപ്പോഴും രേണു സുധി രേണു സുധി, സുധിയുടെ പേര് ചേർക്കാതെ ഒരിക്കൽ പോലും രേണു ഞാൻ രേണു എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടേ ഇല്ല. അപ്പൊ സുധിയുടെ പേരിലാണ് ഇന്നും രേണു ജീവിക്കുന്നത്. രേണുവിന് ഫെയിം ഉണ്ടായത്, രേണു റീച്ച് ഉണ്ടായത് എല്ലാം സുധിയുടെ പേരിലാണ്. അപ്പോൾ തീർച്ചയായും രേണു ചെയ്യേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു, അറ്റ്ലീസ്റ്റ് സുധിയുടെ ഫോട്ടോസും ട്രോഫികളും എങ്കിലും സൂക്ഷിച്ചു വെക്കണം. മറ്റൊരു ഇന്റർവ്യൂവിൽ രേണു കാണിക്കുന്നുണ്ട്, ഇതൊക്കെ എനിക്ക് സുധിച്ചേട്ടൻ്റെ ഓരോരോ ആൾക്കാർ കൊണ്ടുവന്ന് തന്ന ഫോട്ടോസുകളാണ്, ഇതൊക്കെ എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ ഞാനങ്ങ് അലമാരിയുടെ മുകളിൽ വെക്കുകയാണ്. എന്നവരുണ്ടാകുമായിരിക്കും, അതുകൊണ്ടായിരിക്കും രേണു അങ്ങനെ ചെയ്തത്. പക്ഷേ ഇങ്ങനെ ഒരു വാക്കിൽ ഒരു 10 വട്ടം സുധി രേണു സുധി രേണു സുധി രേണു സുധി എന്ന് പറയുമ്പോൾ ആ സുധി എന്ന് പറയുന്ന മനുഷ്യന്റെ ഫോട്ടോസും അദ്ദേഹത്തിന്റെ ഓർമ്മകളും സൂക്ഷിക്കാൻ ഒരു പ്രത്യേക സ്ഥലം, ആ ഇരിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ വെക്കാൻ സ്ഥലമില്ലെങ്കിൽ അതിനായിട്ടൊരു പ്രത്യേക സ്ഥലം ഉണ്ടാക്കിയെടുക്കണമായിരുന്നു. രേണുവിന് കിടക്കാൻ ഒരു റൂം കാണുമല്ലോ, ആ റൂമിലെങ്കിലും രേണുവിന് ഇതൊക്കെ ഒന്ന് അടുക്കും ചിട്ടയായിട്ട് സൂക്ഷിക്കേണ്ട ഒരു മാന്യതയെങ്കിലും രേണു കാണിക്കേണ്ടതുണ്ടായിരുന്നു തോന്നുന്നു. പാവ ആ കുഞ്ഞ് ഒരുപാട് വിഷമിച്ച് തൻ്റെ ചേട്ടനെ യാത്രയാക്കിയും രാത്രി തിരികെ വരണം, എന്നിട്ട് നേരം രാവിലെ ആയിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നുന്നുണ്ട്. പിന്നെ രേണുവിൻ്റെ ഇപ്പോൾ താമസിക്കുന്ന വീടെന്ന് പറയുന്നത് കിച്ചുവിനും കൂടെ ഉള്ളൊരു വീടാണ്. കിച്ചുവിനും അവിടെ ഒരു റൂമെങ്കിലും, ഇപ്പം രേണുവിൻ്റെ ബന്ധുക്കളാണ് ആ വീട് എന്ന് പറയുക. അത് രേണുവിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞിനെ നോക്കാനായിട്ടായിരിക്കും അവർ നിൽക്കുന്നത്. പക്ഷേ കിച്ചുവിനായിട്ടെങ്കിലും ഒരു റൂം മാറ്റിയിട്ട് ആ റൂമിലെങ്കിലും സുധിയുടെ ഫോട്ടോസും കാര്യങ്ങളും രേണുവിന് സൂക്ഷിക്കാമായിരുന്നു. വളരെ മോശമായിപ്പോയി. സുധിലയം എന്ന വീട്ടിലാണ് രേണു താമസിക്കുന്നതെന്ന് രേണു ഓർക്കേണ്ട ഒന്ന് തന്നെയാണ്. സുധിയുടെ മരണം കഴിഞ്ഞ് പല ഇന്റർവ്യൂകളും നമ്മൾ കാണാനിടയായി. ആ സമയത്തൊക്കെ സുധിക്ക് കിട്ടിയ ഫോട്ടോയിലൊക്കെ നോക്കി രേണു കരയുകയും സുധിച്ചേട്ടൻ്റെ വീടാണ്, സുധിച്ചേട്ടൻ്റെ വീടാണെന്നൊക്കെ പറഞ്ഞ് കരയുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ അതൊന്നും കാണാൻ സുധിയുടെ ഒരു ഫോട്ടോ മാത്രമേ അവിടെയുള്ളൂ, വേറൊന്നുമില്ല. വേറൊന്നും വെക്കാൻ രേണുവിന് ആ വീട്ടിൽ സ്ഥലമില്ല. ഒരു മിമിക്രി ആർട്ടിസ്റ്റിന്റെയോ അല്ലെങ്കിൽ സിനിമാ നടന്റെയോ വിധവകളായ ഭാര്യമാർക്ക് ഒന്നും കിട്ടാത്തൊരു ഭാഗ്യമാണ് രേണുവിന് കിട്ടിയത്. സുധി മരിച്ച് കാലം കുറെ കഴിയുന്നതിന് മുമ്പ് തന്നെ രേണുവിനും മക്കൾക്കും വേണ്ടി ജീവിക്കാനായിട്ട് ഒരു വീട്, അവരുടെ സ്വാതന്ത്ര്യത്തിനായി ഒരു നല്ലൊരു വീട്, എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീട് തന്നെയാണ് എല്ലാവരും ചേർന്ന് ഉണ്ടാക്കി കൊടുത്തത്. വീട് വെക്കാൻ വേണ്ടി ഒരുപാട് പേർ സഹായിച്ചിട്ടുണ്ട്. അതിലുള്ള ഓരോ സാധനങ്ങൾക്കും വേണ്ടിയും ഒരുപാട് ആൾക്കാർ പൈസ ചെലവാക്കിയിട്ടുണ്ട്. അതെല്ലാം സുധിയെ ഓർമ്മിച്ച് മാത്രമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന കാഴ്ചകളായിരുന്നു കിച്ചുവിൻ്റെ ആ വീഡിയോയിലൂടെ കാണാൻ കഴിഞ്ഞത്. കിച്ചു പക്ഷെ ഒരിക്കലും ഓർത്ത് കാണത്തില്ല ഈ വീഡിയോ ഇത്രയും ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുമെന്ന് കിച്ചു ഓർത്തിട്ടുണ്ടാവുമായിരിക്കില്ല. സുധിയുടെ ഫെയിമിൽ ജീവിക്കുന്ന രേണു ഇത്രയും സൗകര്യങ്ങളോടുകൂടി ഉണ്ടാക്കിക്കൊടുത്ത ആ ഒരു വീട്ടിൽ സുധിയുടെ പേര് പറയാൻ, സുധിയുടെ ഫെയിമിൽ ജീവിക്കുന്ന രേണു, സുധിയുടെ പേരിൽ റീച്ച് ഉണ്ടാക്കുന്ന രേണു സുധിയുടെ ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കാൻ സ്ഥലം കണ്ടെത്തണമെന്ന് കൂടിയാണ് എനിക്ക് ഈ വീഡിയോയിൽ രേണു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളായി അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്നെ സപ്പോർട്ട് ചെയ്യണം. നാളെ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.